ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ കലാമേള വേദിക 2024-ന് ഐങ്കൊമ്പ് അംബിക വിദ്യാഭവനിൽ തുടക്കമായി. ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. 2000-ത്തോളം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന കലാമേള സിനി ആർട്ടിസ്റ്റ് പ്രശാന്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ കലാമേളയ്ക്ക് ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ സിബിഎസ്ഇ സ്കൂൾ അങ്കണത്തിൽ തുടക്കമായി. കോട്ടയം ജില്ലയിലെ 50-ഓളം വിദ്യാനികേതൻ സ്കൂളുകളിൽ നിന്നായി 2000-ത്തിൽ പരം കലാപ്രതിഭകളാണ് വേദിക 2024 കലാമേളയിൽ പങ്കെടുക്കുന്നത്. 10 വേദികളിലായാണ് കൗമാര കലാപ്രതിഭകളുടെ കലാവൈഭവങ്ങൾ അരങ്ങേറുന്നത്. വേദിക 2024-ന്റെ ഉദ്ഘാടന സമ്മേളനം ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ അങ്കണത്തിൽ നടന്നു. ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ വിദ്യാനികേതൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള ജില്ലാതല കലാമേള ഇന്നിവിടെ നടക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭാരതീയ സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പരിശീലനം അത് നൽകുന്ന ഈ ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇന്ന് ഈ കലാമേളയിൽ പങ്കെടുക്കുന്നത്.
കലാമേളയുടെ ഉദ്ഘാടനം സീനിയർ ആർട്ടിസ്റ്റ് പ്രശാന്ത് മുരളി നിർവഹിച്ചു.
പക്ഷെ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഞാൻ ചെറുപ്പത്തിലെ എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കുമായിരുന്നു, പ്രസംഗത്തിനൊഴികെ. കാരണം കാണാതെ പഠിക്കാനുള്ള കഴിവ് മാത്രം ദൈവം എനിക്ക് തന്നില്ല. അതുകൊണ്ട് പ്രസംഗത്തിന് മാത്രം ഞാൻ ഒരിക്കലും വിജയിച്ചിട്ടില്ല. പങ്കെടുത്തിട്ടുണ്ട്, വിജയിച്ചിട്ടില്ല. പക്ഷെ അല്ലാത്ത കലാപരിപാടികളിലുള്ള എല്ലാത്തിലും കയറി അഭിനയിക്കും, അല്ലെങ്കിൽ എല്ലാത്തിലും കയറി പാട്ടുപാടും, നാടകത്തിൽ പോവും, ഓടാൻ പോവും, ചാടാൻ പോവും. അതൊക്കെയാണ് ഈ കാലഘട്ടം മുഴുവനും എനിക്ക് എൻ്റെ കലാജീവിതത്തിന് പിന്തുണയായി നിന്നിരുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടം വളരെ പ്രധാനമാണ്. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക. എല്ലാവരും ഇതിനു മുമ്പ് പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞ പോലെ സമ്മാനം മേടിക്കുക എന്നുള്ളതല്ല പ്രധാനം.
ചിലങ്ക കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ചടങ്ങിൽ അംബിക വിദ്യാഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മാനേജർ ടി.എൻ. സുകുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, പഞ്ചായത്ത് അംഗം സിബി ജോസഫ് ചക്കാലക്കൽ, രാമപുരം പഞ്ചായത്ത് അംഗം റെജി ജയൻ, പഞ്ചായത്ത് അംഗം കെ കെ ശാന്താറാം, ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം സെക്രട്ടറി അരുൺകുമാർ എം.എൻ., അംബിക വിദ്യാഭവൻ അക്കാദമിക് കൗൺസിൽ ചെയർമാൻ സൂരജ് കുമാർ പി.എൻ. എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് എം.എസ്. ലളിതാംബിക ദീപപ്രോജ്വലനം നടത്തി. സമാപന സമ്മേളനം ശനിയാഴ്ച നടക്കും. വൈകിട്ട് 3:30-ന് സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. നർത്തകിയും മുൻ കലാതിലകവുമായ ഡോക്ടർ പത്മിനി കൃഷ്ണൻ വിശിഷ്ടാതിഥിയായിരിക്കും.
ഉറക്കമില്ലന്നേ ഉറങ്ങാൻ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരു ഉത്രാടരാവിൽ.
Starvision news, Pala.